നമസ്കാരം. തുടക്കത്തിൽ സ്വർണ്ണപ്പാളി വിവാദമെന്ന് പറഞ്ഞ വിഷയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന തലക്കെട്ടിലേക്ക് മാധ്യമങ്ങളിൽ നിറയുന്നതോടുകൂടി CPMന്റെ നെഞ്ചിൽ തീയാളുകയാണ്. 2018 സ്ത്രീ പ്രവേശനത്തിൽ കൈപൊള്ളിയ CPM kit കൊടുത്തും കോവിഡ് വെച്ച് മുതലെടുപ്പ് നടത്തിയുമാണ് വീണ്ടും അധികാരം പിടിച്ചത്. എന്നാൽ വീണ്ടും നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പിണറായി കൂട്ടരെ വിടാതെ പിടികൂടി ശബരിമല. സ്വർണ്ണക്കൊള്ളക്കാരെ തൂക്കാൻ സന്നിധാനത്തേക്ക് EDയും ഇരച്ചെത്തുന്നു എന്നാണ് വാർത്ത. കേന്ദ്ര അന്വേഷണ സംഘം പിടിമുറുക്കുന്ന വാർത്തയറിഞ്ഞ് വിദേശത്ത് വിരണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് CPMന്റെ നെഞ്ചത്തിട്ട് തന്നെയുള്ള കൊട്ടിക്കലാശമാണോ എന്ന് മുതിർന്ന നേതാക്കൾ ഭയപ്പെടുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും രംഗത്ത് വരുന്നതോടുകൂടി CPM നേതാക്കളുടെ നെഞ്ചിടിപ്പേറുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി ED പ്രാഥമിക വിവരശേഖരണം തുടങ്ങി. പ്രത്യേക അന്വേഷണ സംഘം സ്വർണം കാണാതായ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് EDയുടെ നടപടി. കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങുകയാണ്. കട്ടിളയിലെ സ്വർണ്ണാപഹരണം സംബന്ധിച്ച രണ്ടാം കേസിലെ FIRൽ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും പ്രതികളാക്കി. സർക്കാർ അടിമുടി പ്രതിരോധത്തിലാണ്. ദേവസ്വം വിജിലൻസിന്റെ FIRലുള്ള വാസു, മുരാരി, ബാബു തുടങ്ങിയവർ CPMന് വളരെ വേണ്ടപ്പെട്ടവരാണ്. സ്വർണ്ണപ്പാളി വിവാദം മാറി സ്വർണ്ണക്കൊള്ള എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയതോടുകൂടി CPMന്റെ തല പിളരുകയാണ്. വിദേശ പര്യടനത്തിന് പോയ പിണറായി വിജയന് ഇരിക്കപ്പൊറുതിയില്ല. ബഹ്റൈനിലെത്തിയ പിണറായി കേരളത്തിലെ സംഭവ വികാസങ്ങൾ സദാ നിരീക്ഷിക്കുന്നുണ്ട്. ശബരിമല വിഷയത്തിൽ CPMലെ ആരെങ്കിലും അകത്താകുകയാണ് എങ്കിൽ അതോടെ തീരും പാർട്ടിയുടെയും സർക്കാരിന്റെയും കളികൾ. വിശ്വാസം സംരക്ഷിക്കുമെന്ന് ഉറപ്പുകൊടുത്തവർ തന്നെ അയ്യപ്പന്റെ പൊന്ന് കട്ടുവെന്ന് ആകും. ആഗോള അയ്യപ്പ സംഗമം നടന്നപ്പോൾ കൈരളിയിലും ദേശാഭിമാനിയിലും തുരുതുരാ വാർത്തകളായിരുന്നു. എന്നാൽ സ്വർണ്ണക്കൊള്ള കത്തിപ്പടരുമ്പോൾ പാർട്ടി ചാനലിന്റെയും പാർട്ടി പത്രത്തിന്റെയും പുക പുറത്തു വന്നു. ശബരിമല വാർത്ത തന്നെ പ്രസിദ്ധീകരിക്കാൻ ദേശാഭിമാനിക്ക് വയ്യ. പത്രത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ചെറിയൊരു കോളം വാർത്തയായി മാത്രം ശബരിമല ദേശാഭിമാനിയിൽ ഒതുങ്ങും. എന്നാൽ മറ്റു പത്രങ്ങളിൽ ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് തലക്കെട്ട് നിറയുമ്പോൾ സർക്കാരിന് അടിപതറും. ശബരിമല സ്വർണ്ണമോഷണ കേസ് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ്, ശബരിമല സന്നിധാനം, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്ന് ശേഖരിച്ച തെളിവുകൾ സ്വർണ്ണമോഷണത്തിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്ക് വ്യക്തമാക്കുന്നുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസിൽ വലിയ ഇടപാടുകൾ ഇയാൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ലഭിച്ച വിവരം. 6 ആഴ്ചയ്ക്കകം തന്നെ റിപ്പോർട്ട് നൽകണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. അന്വേഷണ പുരോഗതി 2 ആഴ്ച കൂടുമ്പോൾ ഹൈക്കോടതിയെ അറിയിക്കുകയും വേണം. നാഡീ സംബന്ധമായ അസുഖമുണ്ട് എന്ന് പോറ്റി ദേവസ്വം വിജിലൻസിനോട് പറയുകയുണ്ടായി. ബംഗളൂരുവിലെ ഒരു പ്രശസ്ത ആശുപത്രിയിൽ ചികിത്സ തേടിയതിന്റെ സർട്ടിഫിക്കറ്റും തെളിവായി നൽകി. ഇതിന്റെ സ്ഥിരീകരണവും അന്വേഷണ സംഘം നടത്തുന്നുണ്ട്.
പോറ്റിയുടെ ഫോണിലേക്കുള്ള കോളുകളുടെയും പോറ്റി വിളിച്ച കോളുകളുടെയും പരിശോധനകളും നടന്നുവരുന്നു. സ്മാർട്ട് ക്രിയേഷൻസിലൂടെയും ദേവസ്വത്തിലൂടെയും ജീവനക്കാർ, ഉന്നതരായ മറ്റു വ്യക്തികൾ തുടങ്ങിയവരെ പോറ്റി ബന്ധപ്പെട്ടതിന്റെ തെളിവുകൾ സമാഹരിക്കുകയാണ് ലക്ഷ്യം. 2 വർഷത്തെ കോൾ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞു. രാഷ്ട്രപതിയുടെ സന്ദർശന വേളയിൽ ശബരിമലയിലെ സ്വർണം കാണാതായ സംഭവം ദ്രൗപദി മുർമുവിന്റെ മുന്നിൽ ഉന്നയിക്കാനൊരുങ്ങി ഹൈന്ദവ സംഘടനകളുടെ സംയുക്ത വേദിയായ ശബരിമല കർമ്മസമിതി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ മാസം അവസാനമാണ് രാഷ്ട്രപതി ശബരിമല സന്ദർശനത്തിന് എത്തുന്നത്. ശബരിമലയിൽ സുപ്രീം കോടതിയിൽ പ്രസിഡൻഷ്യൽ റെഫറൻസ് കൊണ്ടുവരാനാണ് കർമ്മസമിതി ലക്ഷ്യം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മാതൃകയിൽ ശബരിമല ക്ഷേത്രത്തിന് പ്രത്യേകമായ ഒരു ഭരണ സംവിധാനം രൂപീകരിക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കാൻ ആർട്ടിക്കിൾ 143 പ്രകാരം സുപ്രീം കോടതിയിലേക്ക് രാഷ്ട്രപതിയുടെ റെഫറൻസ് നൽകാനാകുമെന്നാണ് സമിതിയുടെ പ്രതീക്ഷ.